തലസ്ഥാനത്ത് ഇന്നും ജലവിതരണം തടസ്സപ്പെട്ടു. തുടർച്ചയായി ഇത് നാലാം ദിവസമാണ് ജലവിതരണം തടസ്സപ്പെടുന്നത്. ജനജീവിതം കടുത്ത പ്രതിസന്ധിയിലാണ്. വിവരങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുകയാണ്. അരവിന്ദ്, ഇത് നാലാം ദിവസമാണ് തലസ്ഥാനത്ത് ജനങ്ങൾ വെള്ളമില്ലാതെ പ്രതിസന്ധിയിൽ കഴിയുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ജലവിതരണം പുനരാരംഭിക്കുമെന്നായിരുന്നു നൽകിയിരുന്ന ഉറപ്പ്. എന്നാൽ അത് നടപ്പിലാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. എപ്പോഴാകും ഇനി എല്ലാ സ്ഥലത്തും വെള്ളം എത്തിക്കാനുള്ളൊരു നടപടി ഉണ്ടാവുക? എന്തൊക്കെയാണ് ഇപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണങ്ങൾ?
ശ്രീകാർത്തിക, തലസ്ഥാനത്തെ കുടിവെള്ളം മുട്ടിയിട്ട് ഇന്നേക്ക് നാല് ദിവസം തികയാണ്. ഇന്ന് കുടിവെള്ളം ലഭിച്ചു തുടങ്ങും എന്നാണ് ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അവരെ നിരാശയാക്കിക്കൊണ്ട് ഇന്നും ജലവിതരണം തടസ്സപ്പെട്ടൊരു സാഹചര്യമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിയും ഇന്ന് ജലവിതരണം പുനരാരംഭിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി ജലവിതരണം തടസ്സപ്പെട്ട സാഹചര്യത്തിൽ നിരവധി പ്രതിഷേധങ്ങളും തലസ്ഥാന നഗരിയിൽ നടന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം മന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ നിലവിൽ ഇതുവരെ ജലവിതരണം പുനരാരംഭിച്ചിട്ടില്ല എന്നത് ജനജീവിതത്തെ വലിയ രീതിയിൽ തന്നെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. എങ്കിൽ പോലും വീടുകളിലെ ജനങ്ങൾക്ക് വീടുകളിലുള്ള ജനങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. പ്രധാനമായും തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ പാത ഇരട്ടിക്കലുമായി ബന്ധപ്പെട്ടാണ് നിലവിലെ പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്ന ജോലിയെ തുടർന്ന് ജലവിതരണം ജലവിതരണം തടസ്സപ്പെട്ടത്. നഗര നഗരത്തിലെ പ്രധാന ഭരണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നാനൂറ്റി അൻപതോളം വാർഡുകളിലാണ് ജലവിതരണം പൂർണ്ണമായും മുടങ്ങിയത്. ഈ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും പല ഭാഗത്തുനിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി ജലവിതരണം പുന പുനഃസ്ഥാപിക്കപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചയോടുകൂടി തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ ജലവിതരണം എത്തുമെന്നും ഭരണകൂടം അറിയിക്കുന്നുണ്ട്. ശ്രീകാർത്തിക.